വീഡിയോ എടുക്കരുത്. നീ കേറ അങ്ങോട്ട്, നീ കേറ അങ്ങോട്ട്.
അതെ,
വീഡിയോ എടുക്കുക, പടം പിടിക്കുക, എന്ത് വേണം ചെയ്തു.
കിട്ടാനുള്ള പൈസ ഡി എസ് പി അല്ലെങ്കിൽ സർക്കിൾ ഇടപെട്ട് അതിനുള്ള തീരുമാനം ഉണ്ടാക്കി തരാം.
ഇവരെ കയറ്റി, കുഴപ്പമില്ല. നിങ്ങൾ നിങ്ങളും കയറി
കൂട്ടം ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
നമസ്കാരം. ശമ്പളം നൽകാതെ വിദേശത്തെ കമ്പനി പൂട്ടി കേരളത്തിലേക്ക് മടങ്ങിയ ഉടമയുടെ മകന്റെ വിവാഹം നടക്കുന്ന സ്ഥലത്ത് പ്രതിഷേധിക്കാനെത്തിയ യുവാവിനെയും കുടുംബത്തെയും piravom പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. തൃശ്ശൂർ സ്വദേശിയായ മിഥുനെയും കുടുംബത്തെയുമാണ് piravom പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. piravom കൈപ്പട്ടൂർ സ്വദേശിയായ കുര്യൻ തങ്കച്ചനാണ് ഈ കമ്പനി ഉടമ. ഇയാളുടെ മകന്റെ വിവാഹം ഇന്ന് Piravom Holy Kings Knanaya Catholic Forane ചർച്ചിൽ നടക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഈ മിഥുനും കുടുംബവും ഇവിടെ പ്രതിഷേധവുമായി എത്തിയത്. പ്ലക്കാർഡും മറ്റുമൊക്കെയായി ഇദ്ദേഹത്തിൻ്റെ കുടുംബം ഉൾപ്പെടെ ഒരു പത്തോളം ആളുകളാണ് ഇവിടേക്ക് പ്രതിഷേധിക്കുവാനായി എത്തിയത്. എന്നാൽ ഈ വിവരം നേരത്തെ അറിഞ്ഞ കുര്യൻ തങ്കച്ചൻ piravom പോലീസിൽ പരാതി നൽകി. തൻ്റെ മകൻ്റെ വിവാഹം മുടക്കുവാനായി ഒരു സംഘം എത്തുന്നുണ്ട്, സംരക്ഷണം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസിൽ നൽകിയ പരാതിയെ തുടർന്നാണ് പോലീസ് എത്തി ഇവരെ കസ്റ്റഡിയെടുത്ത് മാറ്റിയത്. ഈ മിഥുൻ പറയുന്നത് ഏകദേശം പത്ത് മാസത്തെ ശമ്പളമാണ് ഇദ്ദേഹം കുടിശ്ശിക നൽകാനുണ്ട ഉള്ളത്. ശമ്പളം മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ പല ആനുകൂല്യങ്ങളുമുണ്ട്. ഇതുൾപ്പെടെ പത്ത് ലക്ഷത്തോളം രൂപയാണ് കുര്യൻ തങ്കച്ചൻ നൽകാനുള്ളത്. മിഥുന് മാത്രമല്ല, മറ്റു പലർക്കും ഇത്തരത്തിൽ പണം നൽകാതെയാണ്, ശമ്പളം നൽകാതെയാണ് ഇയാൾ മസ്കറ്റിലെ ഈ അൽ മുഖേനി ഇൻ്റർനാഷണൽ ട്രേഡ് എന്ന കമ്പനി പൂട്ടി നാട്ടിലേക്ക് മടങ്ങിയത്. ഇയാൾക്കെതിരെ പല പരാതികൾ സ്റ്റേഷനുകളിൽ, മുളന്തുരുത്തി പോലീസ് സ്റ്റേഷനിലും piravom പോലീസ് സ്റ്റേഷനിലുമൊക്കെ പല പരാതികൾ എത്തിയിട്ടുണ്ട് എന്ന് പോലീസ് പറയുന്നുണ്ട്. പക്ഷേ അതിലൊന്നും നടപടിയെടുക്കാൻ പോലീസിന് കഴിയില്ല. കാരണം ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് വിദേശത്തായതുകൊണ്ട് തന്നെ കേസെടുക്കാൻ പല ബുദ്ധിമുട്ടുകളുണ്ട്. കൂടാതെ ഇതിൻ്റെ പല തെളിവുകളുടെ അഭാവമൊക്കെ നോക്കിയാണ് പോലീസ് ഈ കേസെടുക്കാൻ കഴിയാതിരിക്കുന്നതെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ വലിയ പ്രതിഷേധം നടത്തുവാനായിട്ടാണ് ഇവർ പ്ലക്കാർഡും മറ്റുമൊക്കെയായിട്ട് ഈ പള്ളിയുടെ മുമ്പിലേക്ക് എത്തിയത്, ഈ ഹോളി കിങ്സ് ക്നാനായ കത്തോലിക് ഫൊറൈൻ ചർച്ചിലേക്ക് എത്തിയത്. പക്ഷേ പോലീസ് അതിനു മുമ്പ് തന്നെ ഇവരെ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് മാറ്റി. ഇവരെ ഇപ്പോഴും വിട്ടിട്ടില്ല, പോലീസ് കസ്റ്റഡിയിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇവർക്കെതിരെ ഈ കുര്യൻ തങ്കച്ചൻ്റെ പരാതിയെ തുടർന്നാണ് കസ്റ്റഡി എടുത്തിരിക്കുന്നത് എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ തട്ടിപ്പ് നടത്തിയ ആളുടെ മകൻ്റെ വിവാഹ സ്ഥലത്ത് പ്രതിഷേധിക്കാനെത്തിയതായിരുന്നു ഈ കുടുംബം. പക്ഷേ പോലീസ് അതിനു മുമ്പ് ഇവരെ കസ്റ്റഡി എടുത്തിരിക്കുകയാണ്. ഏതെങ്കിലും രീതിയിൽ കേരളത്തിൽ ഇയാൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ കഴിയുമോ എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ മിഥുൻ. എന്തായാലും ഇവരെ ഇപ്പോഴും piravom പോലീസ് കസ്റ്റഡിയിൽ തന്നെ വെച്ചിരിക്കുകയാണ്. R Piyush, Marunadan T V, Kochi.